ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ കറിയായിട്ടാട്ടോ വന്നിരിക്കണത്. അപ്പോൾ ഞാനിതാ കുമ്പളങ്ങയും മുരിങ്ങാക്കായും ഞാൻ എന്താ ഒന്ന് നേരാക്കി അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അത് ഞാനിതാ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കൂർക്കയാണ്. കൂർക്ക ഇതേമാതിരിക്ക് നല്ലോണം വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും കറി വെച്ചിട്ടുണ്ടോ? അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കറി വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കുമ്പളങ്ങയും മുരിങ്ങാക്കായും കൂർക്കയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതിൽ ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഈ കറി വെക്കണത്. അങ്ങനെ ഇതാ ഞാൻ കൂർക്കി കഴുകിയെടുത്ത് ഞാനിനി അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുള്ള പാ വേ എന്താ ഉപ്പും പാകത്തിനുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മൂന്നും പാടെ കൂട്ടിയിട്ടൊന്ന് കറി വെച്ച് നോക്കൊണ്ടു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി മസാലപ്പൊടികളൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതാ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നും പാ നാലും പാടെ ചേർത്ത് ഒന്ന് വറുത്തെടുത്തിട്ട് ചെറുതായി ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങോട്ടാണ് ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ വറുത്ത മുളകും പൊടിയും മഞ്ഞപ്പൊ എന്താ മല്ലിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. അപ്പോൾ ഇത് കടയിൽ നിന്ന് മേടിച്ചതാകൊണ്ടാണ് കേട്ടോ ഞാനിത് വറുത്ത് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വറുത്ത് പൊടിച്ചതാണെങ്കിൽ എന്താ വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് കടയിൽ നിന്ന് മേടിച്ചതാകൊണ്ടാണ് ഞാനത് വറുത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ഇത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് വേ വെന്ത് വരട്ടെ കേട്ടോ. വെന്തിട്ട് നമുക്ക് തക്കാളിയൊക്കെ ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് കുറച്ച് പുളി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാനിത് വേകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേനും തേങ്ങയൊക്കെ ചിരകി അരച്ചെടുക്കട്ടെ. അപ്പോൾ അത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു തക്കാളി കേട്ടോ. അപ്പോൾ ഞാൻ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ തക്കാളി ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ പുളി കുറച്ച് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തേങ്ങ അരച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ചോറിലേക്ക് കറി കൂട്ടാം, പിന്നെ നമ്മളെ പലഹാരത്തേക്കൊക്കെ കറിക്ക് അതും ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് തേങ്ങ ഞാനിതിലേക്ക് അരച്ച് പാർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ എണ്ണ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കടുകും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഒരു രണ്ട് കറിവേപ്പിലും ചേർത്തിട്ട് ഇതൊന്ന് താളിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മളെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങയും മുരിങ്ങാക്കായും കൂർക്കയും വെച്ചിട്ടുള്ള കറി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കും.